ഞാൻ ഈ മാസം അഞ്ചാം തീയതി black cumin capsule വാങ്ങിനു. അപ്പോൾ അത് കരിഞ്ജീരകത്തിൻ്റെ ആയതുകൊണ്ട് എല്ലാത്തിനും നല്ലതാണ് വാങ്ങിയിട്ടില്ലേ. അപ്പോൾ അതിൽ തലവേദനയും അലർജിയെല്ലാം എനിക്ക് ഉള്ളതുകൊണ്ട് ഞാൻ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങി കുടിക്കാൻ തുടങ്ങി. അപ്പോൾ എനിക്ക് എപ്പം തലവേദനയാണ്. തലവേദന എന്ന് പറഞ്ഞാൽ പെയിൻ കില്ലർ കുടിക്കാത്ത ദിവസം ഉണ്ടാവില്ല, അതില്ലാണ്ടാവില്ല. പിന്നെ ഇഞ്ചക്ഷൻ വെക്കൽ അധികമാകുമ്പോൾ അങ്ങനത്തെ ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്ത് അങ്ങനെ വാങ്ങി കുടിക്കാൻ തുടങ്ങി. ഇപ്പോൾ ഒരാഴ്ചയാകാനായി. കുറേ ഹോസ്പിറ്റലിൽ കാണിച്ചു ഞാൻ. ഹോമിയോ കുടിച്ച്, ഇംഗ്ലീഷ് കുടിച്ച്, ആയുർവേദം കുടിച്ച്, പക്ഷെ ഒരു മാറ്റവും ഇല്ല. ഗുളിക കുടിക്കുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവില്ല, അതുപോലും ഇല്ല. എന്നിട്ട് പിന്നെ എനിക്ക് ഉറക്കം ഒഴിഞ്ഞുകൂടാ, യാത്ര ചെയ്തുകൂടാ, അങ്ങനത്തെ എന്തെല്ലോ പ്രശ്നങ്ങളാണ്. എന്നിട്ട് ഈ ക്യാപ്സ്യൂൾ കുടിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ്. അപ്പോൾ ഇത് കുടിക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തലവേദന വന്നില്ല. തലവേദന വന്നില്ല പറഞ്ഞാൽ ഇത് കുടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ കൊച്ചി പോയി. കൊച്ചിയിൽ രണ്ട് ദിവസം പിന്നെ ഉറങ്ങിയില്ല, തീരെ ഉറങ്ങിയില്ല. അന്ന് പോകുന്നന്നും ഉറങ്ങിയില്ല, വരുന്നന്നും ഉറങ്ങിയില്ല. അപ്പോൾ ഉറക്കമൊഴിഞ്ഞിട്ട് അങ്ങനെയെല്ലാം ഉറക്കമൊഴിഞ്ഞ് എനിക്ക് തലവേദന കൊണ്ട് എണീക്കാൻ കഴിയില്ല. പക്ഷെ എനിക്ക് തലവേദന ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ അതുപോലെ തന്നെ അലർജി. അലർജി എന്ന് പറഞ്ഞാൽ രാവിലെ എണീച്ചാൽ എനിക്കൊരേ തുമ്മലാണ്, തുമ്മിയിട്ട് നിൽക്കാൻ കഴിയില്ല. രാത്രി ഉറക്കില്ലായിട്ട് ഒരു ഉറക്കം നെട്ടിപ്പോയാൽ പിന്നെ തുമ്മലാണ്, തുടങ്ങിയാൽ പിന്നെ നിൽക്കൂല, അങ്ങനത്തെ അവസ്ഥയാണ്. അതും ഇപ്പോൾ ഇല്ല. ഈ കുടിക്കാൻ തുടങ്ങിയ ശേഷം നല്ല മാറ്റമുണ്ട്. പിന്നെ ക്യാപ്സ്യൂൾ കുടിക്കാൻ തുടങ്ങിയത്.